2 ദിവസങ്ങൾക്ക് മുന്നേ TV19 Kerala എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ജെയിംസ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കേരളത്തിൽ ഇത്രയും ചർച്ചയായിട്ട് മാറാത്തത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള രാജ്യങ്ങളിലെ മീഡിയാസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ആ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടും വലിയ അന്തിച്ചർച്ച കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കിന് നമ്മുടെ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് എന്താണ് ചെയ്യുന്നത്? ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചിട്ട് ഒരാഴ്ച നീണ്ട അന്തിച്ചർച്ച, അതേപോലെ തന്നെ ഒരു സഹോദരി മരണപ്പെട്ട് കിടക്കുമ്പോൾ സഹോദരൻ്റെ അടുത്ത് സഹോദരൻ്റെ അണ്ണാക്കി മൈക്ക് കുത്തിക്കേറിയിട്ട് അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന നെറികെട്ട മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ കണ്ടു പഠിക്കണം ഈ ജെയിംസ് എന്ന് പറയുന്ന ഈ ഒരു ചേട്ടനെയൊക്കെ. ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ, ഞാനിപ്പോൾ റിയാക്ഷൻ വീഡിയോയിലോട്ട് വന്നതിന് ശേഷമാണെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മുടെ സ്വന്തം റൂം തന്നെ ഇതുപോലൊരു സ്റ്റുഡിയോ ആക്കി മാറ്റിയിട്ട് ഇതിലൂടെയാണ് നമ്മുടെ പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. പക്ഷേ ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങി ഇദ്ദേഹം ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഓരോ സാധാരണക്കാർക്കും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ടത് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് ആണ്. പക്ഷേ ഞാനിവിടെ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചിട്ടല്ല. പ്രതികരിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു പറ്റം ആളുകളെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോയ്ക്ക് അത്ര നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ചെയ്തേക്കുന്ന ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ വൈറ്റിലെ ജംഗ്ഷനിൽ ഒരു സ്ത്രീ ഭിക്ഷ തെണ്ടുകയാണ്. ഭിക്ഷ തെണ്ടുമ്പോൾ ഞാൻ വണ്ടിയിലായിരുന്നു. നല്ല പൊള്ളുന്ന വെയിലാണ്. ഈ കൊച്ചു പെടച്ചെന്തോ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആഞ്ഞത് ഈ തള്ളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സകല വാഹനങ്ങളും നോക്കി നിൽക്കുക. ആ വാഹനങ്ങളുടെ അടുത്ത് വന്നിവർ ഈ ഗ്ലാസ്സിൽ തട്ടിയിട്ട് ഭിക്ഷ തെണ്ടുക. അതിനിടയിൽ ഇവർ നേരെ തിരിഞ്ഞ് ഈ കൊച്ചി ഇങ്ങനെ ഈ എളിയിലിരിക്കുന്ന കൊച്ചിൻ്റെ ഒറ്റടി ഇങ്ങനെ കൈ നിവർത്തി ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. ഞാൻ എൻ്റെ സകല പരിപാടികളും മാറ്റി വെച്ചിട്ട് ഇന്ന് എന്താണ് ഈ കുഞ്ഞ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ വൈറ്റിലെ ജംഗ്ഷനിൽ വന്ന് നിന്നു. ഇവർ ഈ വാഹനങ്ങളെ തിരക്കൊക്കെ കഴിഞ്ഞ് ഭിക്ഷ തെണ്ടലെല്ലാം കഴിഞ്ഞ് നേരെ ഈ പാലത്തിനടിയിലേക്ക് പോവുകയാണ്. രാത്രി ഒരു 10 മണിയോട് കൂടി. ശേഷം അവർ ആ കുഞ്ഞുങ്ങളുമായിട്ട് കൊതുകുവലകൾക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പാതിരാത്രി സമയത്ത് ഈ കൊതുകുവലകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ തേടി എന്ത് തരം ആപത്തുകളാണ് വരുന്നതെന്നുള്ളത് നമുക്ക് ആർക്കും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്തായാലും എന്താണ് ആ കുഞ്ഞിന് സംഭവിക്കുന്നത് അറിയാൻ എനിക്കൊരു ജിജ്ഞാസയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു 10 മണി സമയമായപ്പോഴത്തേക്ക് ഞാൻ ലുങ്കിയൊക്കെ ഉടുത്ത് ഒരു കിറ്റൊക്കെ എടുത്ത് ഒരു തറയെ വിരിച്ച് കിടക്കാനുള്ള പേപ്പറൊക്കെ ആയിട്ട് ഈ ഭിക്ഷാടകരോടൊപ്പം ആ പാലത്തിനടിയിൽ രാത്രി ഒന്ന് കിടന്നു നോക്കാം. അപ്പോൾ ഒരു മദ്യപാൻ അടിച്ച് ഫിറ്റും പുറത്തൊരാൾ പോകുന്ന ഒരു ലുക്കിൽ പോകാന്നുള്ളതാണ്.
അങ്ങനെ ഇദ്ദേഹം അവിടെ പോയേക്കുന്ന കാര്യങ്ങളാണ് ഈ ബാക്കി നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇപ്പം ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം കൊച്ചിയിലെ മെയിൻലി ഈ പറഞ്ഞ പോലെ ഈ മെട്രോ പില്ലറിൻ്റെ കീഴാണെങ്കിൽ ഇത്തരം ഓരോ ആൾക്കാർ കാണാൻ പറ്റും. ഈ മെട്രോ പില്ലറിൻ്റെ കീഴിൽ മാത്രമല്ല പല ഒഴിഞ്ഞ കോണുകളിലും ഇത്തരം ആൾക്കാർ തമ്പടിച്ച് കിടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നേരത്തൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മുടെ വീടുകളിൽ വരുമായിരുന്നു. കുഞ്ഞിനെയും കൊണ്ടിട്ട് ഇത്തരം ആൾക്കാർ വീടുകളിൽ വന്നിട്ട് ഭിക്ഷ യാചിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ഈ കൊച്ചിയിൽ നടക്കുന്ന ഒരു കാര്യം ഇപ്പം മെയിനായിട്ട് അവിടെ നമ്മുടെ കാറിലും അല്ലെങ്കിൽ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഇതുപോലെ കൈ നീട്ടിക്കൊണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇതിനകത്ത് ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അദ്ദേഹം പിന്നീട് നടത്തിയ അന്വേഷണങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങളിനി കാണാൻ പോകുന്നത്.
ഉച്ചയ്ക്ക് 12 മണിക്ക് കുഞ്ഞുമായി ഭിക്ഷയാചിച്ചിരുന്ന ഇവളും സംഘവും ഇതാ രാത്രി 12 മണി പിന്നിടുമ്പോഴും ഈ കുഞ്ഞിന് അല്പം പോലും റെസ്റ്റ് കൊടുക്കുന്നില്ല. കുഞ്ഞ് തളർന്ന് അവളുടെ തോളത്ത് അങ്ങനെ കിടക്കുകയാണ്. തളർന്നു കിടക്കുന്ന കുഞ്ഞുമായി ഭിക്ഷ തെണ്ടി ശേഷം പാലത്തിനടിയിലെത്തി കുഞ്ഞിനെ ഒരാൾക്ക് കൈമാറുന്നു. ശേഷം അയാൾ കുഞ്ഞുമായി 2-3 ടെന്റുകൾ കടന്ന് അപ്പുറമുള്ള ടെന്റിൽ കൊണ്ടുപോയി കുഞ്ഞിനെ നെറ്റുപൊക്കി അകത്തേക്ക് ഉരുട്ടി വിടുന്നു. ശേഷം ഭിക്ഷ തെണ്ടി ലഭിച്ച ഭക്ഷണം ദൂരത്ത് മാറിയിരുന്ന് രണ്ടുപേരും കൂടി കഴിക്കുന്നു.
ഉച്ചയ്ക്ക് 12 മണി തൊട്ട്, അതായത് ആ നട്ടുച്ച വെയിലത്ത് ആ ഒരു കുഞ്ഞിനെ, ഇപ്പോഴത്തെ ചൂട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം ആ ഒരു ടൈമിൽ ആ അത്രയും ചൂടത്ത് ഈ ഒരു കുഞ്ഞിനെയും വെച്ചുകൊണ്ടാണ് ഇയാൾ പോയിട്ട് ഇവർ ഈ ഒരു സ്ത്രീ പോയിട്ട് ഇങ്ങനെ ഭിക്ഷയൊക്കെ യാചിക്കുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ രാത്രിയായിട്ട് പോലും ആ കുഞ്ഞിനെ തളർത്തുന്ന രീതിയിൽ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ബാലവേലയല്ലേ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പ്രത്യക്ഷത്തിൽ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോഴത്തേക്കിന് ഇതൊരു ബാലവേലയായിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇനി ആ ചെയ്യുന്ന ബാലവേല എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇങ്ങോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ് പുള്ളി അവിടെ നിന്നെങ്കിൽ അവരുടെ ഒപ്പം തന്നെയാണെങ്കിലും ഒപ്പം മറ്റൊരു സൈഡിലോട്ട് ഒരു കോണിലോട്ട് ഒഴിഞ്ഞ കോണിലോട്ട് മാറിയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെയും കൂടെ കാര്യം ഇങ്ങോട്ട് വെക്കാം.
കിടക്കുന്നത് കണ്ട് ഇപ്പം എൻ്റെ മുകളിലോട്ട് വല്ലതും വന്ന് മൂത്രം ഒഴിക്കും. വന്ന് എഴുന്നേറ്റിരുന്നു. ഒന്ന് മൂത്രം ഒഴിക്കാൻ മര്യാദയ്ക്ക് നടന്നു പോകാൻ വേണ്ടി പറ്റാത്ത രീതിയിലുള്ള അത്രയധികം ഫിറ്റാണ്. മൂത്രം ഒഴിക്കാൻ വേണ്ടി നേരെ അവൻ എൻ്റെ നേരെയാണ് വരുന്നത്. ഞാനവിടെ തറ വിരിച്ചു കിടക്കുക, എൻ്റെ മുകളിലോട്ട് അങ്ങനെ വന്ന് മൂത്രം ഒഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ശേഷം അവൻ നേരെ തിരിച്ചു പോയിട്ട് ഈ കൊതുകുവലയ്ക്കുള്ളിലേക്ക് വളരെ കഷ്ടപ്പെട്ട് ഞൂഴ്ന്ന് കയറുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഇതിപ്പോൾ രാത്രി 1-1:30 സമയം, പക്ഷേ അത് 2 മണി 3 മണി കഴിഞ്ഞ് പുലർച്ചയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇയാൾക്ക് എന്താണ് കുഞ്ഞുങ്ങളെ ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത്?
തീർച്ചയായും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കാലം മുന്നേ ഉള്ള ഒരു വാർത്തയിലോട്ട് നമുക്കത് പോകാം. അസഫ കലത്തിനെ ആണെങ്കിൽ ആരും മറന്നിട്ടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു വാർത്ത ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവത്തിലാണ് എറണാകുളം പോക്സോ കോടതി നാളെ ഉത്തരവ് പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 28-ന് ആലുവ മാർക്കറ്റിലെ ആളൊഴിഞ്ഞ ഇടത്ത് വെച്ച് അതിഥി തൊഴിലാളിയുടെ 5 വയസ്സുകാരിയായ മകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി അസ്ഫാഖ് ആലം കുറ്റക്കാരനെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്.
ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ വന്നല്ല ആ ഒരു അസഫ കലത്തിനെ, അതായത് 5 വയസ്സുകാരിയായിട്ടുള്ള പിഞ്ചു കുഞ്ഞിനെ. ഓക്കെ, ഇതര സംസ്ഥാന തൊഴിലാളി കാര്യങ്ങളൊക്കെയാണ് ഇവരും ഈ പറയുന്ന പോലെ മറ്റ് ഭാഷക്കാരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ആൾക്കാർ. അപ്പം ഈ കൂട്ടത്തിൽ എത്ര അസഫ കലം ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് മദ്യപിച്ച് അത്രയും ലക്കും ലഗാനും ഇല്ലാതാണ് അത്രയും കുഞ്ഞുങ്ങളുടെ ഇടയിലോട്ടൊക്കെ ഇവരെ ഇയാളെ പോലുള്ള ആൾക്കാരൊക്കെ പോയി കിടക്കുന്നത്. ഓക്കെ,
വൈറ്റിലയിലെ അവരുടെ സ്വന്തം പാലത്തിനടിയിൽ ഞാൻ ചെന്നത് അവർക്ക് പിടിച്ചില്ല. വെള്ളം കോരി ഒഴിച്ചും മറ്റ് സാധന സാമഗ്രികൾ എനിക്ക് നേരെ വലിച്ചെറിഞ്ഞും എന്നെ അവിടെ നിന്നും അവർ ഓടിക്കാൻ ശ്രമിച്ചു.
അതായത് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എവിടേക്ക് അവർക്കൊരു പന്തികേട് തോന്നി, ഇനി അയാൾ നമ്മുടെ പിന്നാലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരെ അകറ്റാനെ കൊണ്ട് ശ്രമിക്കുന്നത്. അത് ഇനി ഇങ്ങോട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
വൈറ്റില ജംഗ്ഷനിൽ ഓട്ടോക്കാർക്കിടയിലാണ് ഇവർ കൂടി നിന്നിരുന്നത്. അവിടെ തന്നെ അവരെ പിടിച്ചു നിർത്തി അവരുടെ തോളത്ത് തളർന്നു കിടക്കുന്ന പല കുഞ്ഞുങ്ങൾ, അവരെ രക്ഷിക്കുവാൻ ഞാൻ ആവത് ശ്രമിച്ചു. പക്ഷെ കുറേ പേർ അവിടെ നിന്ന് തന്നെ ചിതറി ഓടിക്കളഞ്ഞു. ബാക്കിയുള്ളവർ കടവന്തർ ഭാഗത്തേക്ക് ഓടി. ഞാനും പിന്നാലെ കൂടി.
അതാണ് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പിന്നെ ഇവർ പേടിച്ചോടി. കാര്യം ഈ പണി കിട്ടുമെന്നറിയാം, എന്തോ ഒരു പന്തികേട് അവർക്ക് മണത്തിട്ടാണ് അവർ പോയേക്കുന്നത്. ഓക്കെ, അവർക്ക് ആരെയും പേടിക്കാനും ഭയക്കാനും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ഇത്രയും കൂട്ടമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ, കുഞ്ഞുങ്ങളുമായിട്ട് അങ്ങനെ പേടിച്ച് ഓടേണ്ട ഒരു ആവശ്യകതയില്ലല്ലോ. അപ്പം എവിടേക്കും ഇവർക്കിടയിൽ ഒരു ചില ഒരുപാട് ദുരൂഹതകൾ ഇവർക്കിടയിൽ ഉള്ളതുകൊണ്ടല്ലേ ഇവർ ഈ പറയുന്ന പോലെ പോകുന്നത്, എന്തൊക്കെയോ ഒളിക്കാനും മറയ്ക്കാനും ഉള്ളതുകൊണ്ട്.
തൊട്ടു പിന്നാലെ വന്ന ബസ്സിനുള്ളിലേക്ക് അവർ ചാടിക്കയറി. ഞാനും ആ ബസ്സിൽ അവരോടൊപ്പം കയറി.
ഇനി ബസ്സിൽ കയറിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു പറ്റം ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ.
പിടിക്കണോണ്ടിരിക്കും. വിളിച്ചോ മോളെ? പോലീസിന് കിട്ടിയാ മോളെ? ആരെങ്കിലും പോലീസിനെ വിളിച്ചേ. ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി തുടർച്ചയായി ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്നെ സഹായിക്കുവാനാണെന്ന്. പക്ഷെ ആ കുട്ടിയെന്ന് മാത്രമല്ല, ആ ബസ്സിൽ ഒരാൾ പോലും എന്നെ സഹായിച്ചില്ല. ബസ്സിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരോടെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോലീസിനെ വിളിക്കൂ. എനിക്ക് കൈ വിറവലായിട്ട് വിളിക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രമല്ല എൻ്റെ ഫോൺ ഹാങ് ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ പോലും എന്നെ സഹായിച്ചില്ല.
ഓക്കെ, അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്. ഇദ്ദേഹം വളരെ സീരിയസോടുമായിട്ട് ആണ് കാര്യം പറഞ്ഞത്, പോലീസിനെ വിളിക്കുക എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം പലർക്കും ഒരു വാദം ഉണ്ടായിരിക്കും, എൻ്റെ അടുത്തൊരു മറ്റൊരു എതിരഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതായത് ഒരാളിങ്ങനെ വന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അറിയുന്നത് ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്താ എങ്ങനെയാണെന്നൊക്കെ ഇപ്പം പല ആൾക്കാരും ചിന്തിക്കുമായിരിക്കും. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഒരാൾ വന്ന് നിന്ന് അത്രയും പബ്ലിക്കായിട്ട് നിന്നിട്ട് പോലീസിനെ ആരെങ്കിലും വിളിക്കുമോ? അറ്റ്ലീസ്റ്റ് ഒരാൾ ചെന്നിട്ട് എന്താണ് പ്രശ്നമെന്നെങ്കിലും ചോദിക്കണ്ടേ? അദ്ദേഹം പറയുന്നുണ്ട് ഇയാൾ പ്രശ്നമാണ്, തലേദിവസം തൊട്ട് കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനത്തെ പ്രശ്നം. അദ്ദേഹത്തിൻ്റെ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഓക്കെ വിളിക്കുന്ന പോലെ അഭിനയിച്ച് കാണിക്കുന്നു. അവിടെ ഒരു വെള്ളം അടിച്ചിട്ട് ഒരു വേറൊരു പുള്ളി ഉണ്ടായിരുന്നു, അയാൾ വിളിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് അഭിനയിച്ച് കാണിക്കുന്ന വേറൊരു യുവതിയുണ്ട്. ആ യുവതിനെ ബ്ലർ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഫുൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ ഒരു യുവതിയാണെങ്കിൽ വിളിക്കുന്ന പോലെ കാണിച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തെ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ദയവേത് നിങ്ങൾ ഈ ഒരു പ്രതികരണശേഷി നിങ്ങളുടെ ഇങ്ങനെ നഷ്ടപ്പെട്ട് പോകരുത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രതികരിക്കുക, അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്രതികരിക്കണ്ട, കബളിപ്പിക്കുക പോലും ചെയ്യാതിരുന്നൂടാ നിങ്ങൾക്ക്.
ബസ്സിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ തനിച്ചായി. അവരെന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചു. വിഷ്വലുകൾ ഒന്നും ലഭിച്ചില്ല. കുറേയേറെ നാട്ടുകാർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ ആക്രമിക്കുന്നത് കണ്ട് കുഞ്ഞുമുഹമ്മദും ആൽബിനും എന്നു പേരുള്ള രണ്ടുപേർ എൻ്റെ അടുത്ത് ഓടിയെത്തി സഹായഹസ്തവുമായി. ഇത്
അത്രയും കൂട്ടത്തിൻ്റെ ഇടയിൽ രണ്ടുപേര്, കുഞ്ഞു മുഹമ്മദും ആൽബിൻ എന്ന് പറഞ്ഞ രണ്ടുപേര് മാത്രമാണ് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാനും കൊണ്ട് കൂടെ കൂടിയിട്ടുള്ളത്. ഓക്കെ, ഒരു സമൂഹത്തിൽ ആ ഒരു ബസ്സിൽ അത്ര ആൾക്കാരുണ്ടായില്ല, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഇത്രയും ചുറ്റുപാടത്ത് ഇത്രയും ആൾക്കാരുണ്ടായിട്ട് വെറും രണ്ടേ രണ്ട് ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തെ സഹായിക്കാനെ കൊണ്ട് എത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ആ ഒരു എണ്ണം വെറും രണ്ടേ രണ്ട് ആൾക്കാർ, രണ്ടാൾക്കാരെങ്കിലും എത്തിയല്ലോ എന്നുള്ളതല്ല, വെറും രണ്ടാൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് മാത്രമേ ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് കുറച്ച് ചിന്തിക്കാനുള്ള ബോധം പോലും ഉണ്ടായിരുന്നുള്ളൂ. ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് എന്ന് പറയുന്ന കാവ്യമാധവൻ്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം മനസ്സിലാവുമായിരിക്കും ഞാൻ പറയുന്ന കാര്യം. അതായത് അതിനകത്താണെങ്കിൽ ഒരു റേപ്പ് ചെയ്യാൻ ഒരു ലേഡീനെ റേപ്പ് ചെയ്തിട്ട് ഒരുത്തൻ കടന്നു കളയാൻ പോകുന്ന അങ്ങനത്തെ കുറേ സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു പ്രതികരണശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാവ്യമാധവന് പിന്നീട് എന്തൊക്കെയായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ള സാധനമാണ് ആ ഒരു സിനിമയ്ക്കകത്തൂടെ കാണിക്കുന്നത്. പിന്നെ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ആ ഒരു സമയത്ത് വളരെ കൃത്യമായിട്ട് പിന്നീട് ആ ഒരു സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴത്തേക്കിന് ഓക്കെ അങ്ങനെ ഒരു റേപ്പ് നടക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ കാവ്യമാധവൻ പ്രതികരിച്ചു. മറ്റൊരു യുവതിക്ക് സംഭവിക്കുന്ന കാര്യത്തിൽ കാവ്യമാധവൻ പ്രതികരിച്ചു. പ്രതികരിച്ചപ്പം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ആ ഒരു സിനിമയ്ക്കകത്ത് സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ചേട്ടൻ മാത്രമാണ് പ്രതികരിക്കുന്നത്. ഇദ്ദേഹത്തിന് തല്ലിവിടെ കിട്ടിയിട്ടും അവിടെ സംസാരിക്കാനോ പ്രതികരിക്കാനോ ഒരാളും വന്നില്ല. വെറും രണ്ടേ രണ്ട് ആൾക്കാർ മാത്രമാണ് വന്നിട്ടുള്ളത്. ആ രണ്ടാൾക്കാരെയൊക്കെ നമുക്ക് ഇങ്ങോട്ട് വെക്കാം. അപ്പോഴും ഇവിടെ പല ആൾക്കാരും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ, എടാ ഇത് ഇങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയി ഇങ്ങനെ മാഫിയ അതൊക്കെ നമ്മുടെ അടുത്ത് ഇതൊക്കെ ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞുങ്ങളൊന്നുമല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊന്നും അല്ലല്ലോ എന്നൊക്കെ ആയിരിക്കും പല ആൾക്കാരും ചിന്തിക്കുന്നത്. ഓക്കെ, നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ വലിയ സംഭവങ്ങളൊന്നുമില്ല, ഇത് വെളിയിൽ നിന്ന് കണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇന്ത്യയിലെ ഒരു ആവറേജ് കണക്ക് ഇപ്പം, അതായത് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ ഒരു ആവറേജ് കണക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ according to a report by the National Human Rights Commission of India 40,000 children are abducted each year. അതായത് 40,000 കുട്ടികളാണ് ഒരു വർഷം തട്ടിക്കൊണ്ട് പോകുന്നത്. ഇവരെത്ര കുട്ടികളെ തട്ടിക്കൊണ്ട് വന്നിട്ടുള്ളതാണെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവരുടെ സ്വന്തം കുഞ്ഞു തന്നെയാണോ നിങ്ങൾക്ക് ഇപ്പം സംശയം തോന്നും. അത് ഇങ്ങോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഇന്ത്യക്കകത്ത് അവിടെ ഇവിടേക്കുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. കാര്യം ഏറ്റവും കൂടുതൽ ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അത്ര വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കെന്താ, നമ്മളൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മുടെ വീട്ടിൽ ആർക്കും ഇതൊന്നും പറ്റുന്നില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക, ചൈൽഡ് അബ്ഡക്ഷൻ 1337 cases reported in Kerala in last 5 year. അതായത് ലാസ്റ്റ് 5 ഇയറിൽ നമ്മുടെ ഇതേ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഇതേ കേരളത്തിൽ നടന്നേക്കുന്ന കാര്യമാണ്. 1337 കേസസ് ആണ് ഇവിടെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളത്. Okay, says Crime Records Bureau. 1310 traced by law enforcement agencies. ഇതിനകത്ത് 1310 പേരെ മാത്രമാണ് കണ്ടെത്തിയേക്കുന്നത്. 27 ചിൽഡ്രൻ ഇൻക്ലൂഡിങ് 15 ഗേൾസ്. അതായത് 27 പേര് ഇപ്പോഴും സ്റ്റിൽ മിസ്സിംഗ് ആണ്. അതിനകത്ത് 15 പെൺകുട്ടികളുണ്ട്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരും ഒന്നും ഈ ഒരു 15 അല്ലെങ്കിൽ ഈ പറയുന്ന 27 പേരിലൊന്നും ഉണ്ടാവില്ല. ബട്ട് ഇനിയും ഇതുപോലെ എത്ര എത്ര ആളുകളെ തട്ടിക്കൊണ്ട് പോകും. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വന്നാൽ മാത്രമേ നമുക്കിത് പ്രതികരിക്കാൻ പറ്റൂ എന്നുള്ളതല്ല. ആ ചേട്ടൻ എന്തിൻ്റെ കേടായിട്ടാണ് വല്ലവൻ്റെ കുഞ്ഞ് അവരെന്തെങ്കിലുമൊക്കെ അവരിങ്ങനെ ദ്രോഹിക്കുന്നു, ആ ചേട്ടനെ പോയി പ്രതികരിക്കേണ്ട ഇടപെടേണ്ട ഒരാവശ്യമില്ലല്ലോ. പിന്നെന്തിനാണ് ആ ചേട്ടൻ ഇടപെട്ടത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ. ഓക്കെ, ഇനി ആ ഒരു കുഞ്ഞിനെ ആണെങ്കിൽ ഇവർ ട്രീറ്റ് ചെയ്യുന്നത് നിങ്ങളൊന്ന് കാണണം. സ്വന്തം കുഞ്ഞിനോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം.
വെള്ളം കുടിച്ചിറക്കാൻ പാടുപെടുന്ന ആ കുഞ്ഞിനെ ഇവൾ യാതൊരു മര്യാദയുമില്ലാതെ ഉപദ്രവിക്കുന്നത് നോക്കൂ. ഞാൻ തടഞ്ഞതൊന്നും അവൾ മൈൻഡ് ചെയ്യുന്നേയില്ല. മനുഷ്യക്കുഞ്ഞാണെന്നുള്ള ഒരു പരിഗണനയും ഇവളുമാർ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ല. പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കൂ.
ഇതിന്തോടെ പാത്രം കഴുകുന്ന പോലെയാണ്, പാത്രം ഇട്ട് ഉരച്ച് കഴുകുന്ന പോലെയാണ് സ്വന്തം കുഞ്ഞിൻ്റെ മുഖമാണെങ്കിൽ ഇതുപോലെ കഴുകുന്നത്. ഇവിടെ ഒരു കുഞ്ഞിനെ ഇങ്ങനെയാണ് നിങ്ങൾ തന്നെ ആലോചിക്കുക. നിങ്ങളുടെ ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ രീതിയിലാണ് കുഞ്ഞുങ്ങളുടെ മുഖം കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴുകുന്നത്. ഇനി ബാക്കി ഇവർ ചെയ്യുന്ന ബാക്കി കാര്യങ്ങളോടെ നിങ്ങളൊന്ന് കണ്ടോ.
പ്രേക്ഷകർ ശ്രദ്ധിച്ചില്ലേ? നിരന്തരമായി ആ കുഞ്ഞുങ്ങൾ ഞങ്ങളെ നോക്കി കൈകൂപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെല്ലാം 9 മാസമൊക്കെ പ്രായമുള്ളവരാണ്. എങ്ങനെയാണ് ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പരിശീലിപ്പിക്കുന്നത്? ഓരോ പ്രാവശ്യം കൈകൂപ്പിയില്ലെങ്കിലും അടി കരണത്തിന് കൊടുക്കും കൂടെയുള്ളവർ.
ഇവിടെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, അതായത് ബാലവേലയാണ് ഇവർ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കുഞ്ഞുങ്ങളെ ഇത്രയും നാളുകളായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണം. ഏതൊരാൾ മുന്നിൽ വന്നാലും ഇതുപോലെ തൊഴുതുകൊണ്ട് നിൽക്കാനെ കൊണ്ട് അവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവരെ ഇങ്ങനൊരു ജോലി ചെയ്യാനെ കൊണ്ട് അവർ പ്രാപ്തരാക്കിയിരിക്കുകയാണ്. അവരങ്ങനെ കൈകൂപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ചെവുക്കലിന് അടിക്കുകയാണ്. ഓക്കെ, ഇപ്പം ഈ ചേട്ടനാണെങ്കിൽ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സാധനമാണ്, ഒരു കുഞ്ഞിനെ ആണെങ്കിൽ ഒരു അമ്മ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ചെള്ളക്കടിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടാണ് ഇദ്ദേഹം ഇതിൻ്റെ പുറകെ പ്രതികരിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. എടാ, സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഇങ്ങനെ അടിക്കുമോ? ഒരു പിഞ്ച് കുഞ്ഞാണത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഒരു കുഞ്ഞിനെ അങ്ങനെ ചെയ്യുന്നത്? അടിക്കുന്ന അടി കണ്ട,
കൂടാതെ ആ കുഞ്ഞുങ്ങളുടെ കാലിൽ ആകമാനം തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളിച്ചിട്ടുണ്ട്.
തിളച്ച വെള്ളം ഒഴിച്ച് പൊള്ളിച്ചേക്കാണ്. നമ്മൾ ഈ സിനിമകളിനകത്തൊക്കെ കാണുന്ന പോലെ ഓക്കെ, ഇങ്ങനെ ഭിക്ഷാടന മാഫിയ, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന മാഫിയ, ഇങ്ങനെ സാധനങ്ങൾ നമ്മൾ സിനിമയ്ക്കകത്ത് മാത്രമാണ് കാണുന്നത്. സ്വന്തം കുഞ്ഞിൻ്റെ കാലിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ആക്കുക, എന്തിനേറെ പറയുന്നത്, അതൊന്നും നോക്കണ്ട. അപ്പോൾ അവരെ ഒഴിച്ചതാണോ എന്നൊക്കെ നമുക്കറിയത്തില്ല. പക്ഷേ ഇത്രയും കാര്യം ആലോചിച്ചാൽ മതിയല്ലോ. ഈ ചെള്ളക്കടിക്കുന്ന സാധനം നിങ്ങൾ വിഷ്വൽസിനകത്തൂടെ കണ്ടല്ലോ, ഒരു കുഞ്ഞിനോട് ചെയ്യുന്ന കാര്യമാണിത്.
ദയവായി മലയാളികൾ യാതൊരു കാരണവശാലും ഇവർക്ക് പണം കൊടുക്കരുത്. നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതരെന്ന് നിങ്ങൾ കരുതുന്ന കുഞ്ഞുങ്ങളെ ഇവർ അടിച്ചുകൊണ്ടുപോകും. നിങ്ങൾ പണം കൊടുക്കുന്നത് ഒഴിവാക്കിയാൽ മാത്രമേ ഇവരുടെ ഇങ്ങോട്ടുള്ള കുത്തൊഴുക്ക് ഒഴിവാക്കുവാൻ സാധിക്കൂ.
സത്യം, ഇങ്ങനെയുള്ള ഒരെണ്ണത്തിനും പൈസ കൊടുക്കരുത്, ഒരെണ്ണത്തിനും കൊടുക്കരുത്. ആ കൂടെ നിൽക്കുന്ന എല്ലാ എണ്ണത്തിനും വലിയ പ്രശ്നങ്ങളോ തരക്കേടോ ഇല്ലാത്ത ആൾക്കാരൊക്കെ തന്നെയാണ്. ജോലി ചെയ്യാൻ വലിയ പ്രശ്നങ്ങളോ ഇല്ലാത്ത ആൾക്കാർ അവർക്ക് ഭിക്ഷാടനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പൈസ ഇട്ട് കൊടുക്കുമ്പോഴാണ് പിന്നെയും പിന്നെ ഈ ആൾക്കാർ ഇങ്ങനെ കുമിഞ്ഞു കൂടി ഇങ്ങനെ കിടക്കുന്നത്. കുട്ടികളെ കൊണ്ട് വന്നിട്ട് ഓക്കെ, നമ്മളിപ്പം അങ്ങനെ പൈസ കൊടുക്കുന്ന ആൾക്കാരെ ഞാനങ്ങനെ തെറ്റായിട്ട് പറയുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് മനസ്സിന് കുറച്ച് അലിവും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊരു സഹാനുഭൂതിയൊക്കെ ഉള്ളതുകൊണ്ടാണ് പൈസ കൊടുക്കുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ അതിനെ മുതലെടുക്കുകയാണ് ബാക്കിയുള്ളവർ. ഓക്കെ, ശരിക്കും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജോലി എടുക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഭിക്ഷ യാചിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ കൊടുക്കുന്ന പോലെയല്ല ഇങ്ങനെയുള്ള ടീംസിന്. ഓക്കെ, ഞാനങ്ങനെ അബദ്ധത്തിൽ കൊടുത്തിട്ട് പിന്നീട് ഒരു പണി പാളിയ കുറേ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു അനുഭവത്തിൽ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്
കുറച്ച് വെള്ളം ഒഴിച്ച് മുഖം കഴുകി കഴിഞ്ഞപ്പോൾ മുഖം വെളുത്തു വരുന്നു. നാളെ മദാമ്മയുടെ കൊച്ചിന് മാതിരി ഇരിക്കുന്നു മുഖം കരിയെല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേക്കും.
കേട്ടോ. മുഖമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കിന് മുഖത്തിൻ്റെ കളറും എല്ലാം അത്യാവശ്യം നമുക്ക് യഥാർത്ഥ ഒരു മുഖം എന്താണെന്നുള്ളത് നമുക്ക് കാണാൻ സാധിച്ചു. ഓക്കെ, അപ്പം ശരിക്കും ഇത് ആ ഒരു കുഞ്ഞിനെ ഇത്രയും വികൃതമാക്കിയിട്ട് ആൾക്കാരുടെ മുന്നിൽ കൊണ്ടെത്തിക്കുകയാണ്. കാലൊക്കെ പൊള്ളിച്ച് ഇത്രയും വയ്യാത്ത രീതിയിലൊക്കെ ആയിട്ട് കാണിച്ച് അയ്യോ പാവം നമുക്ക് തോന്നണമല്ലോ അതിനുണ്ട്. പിന്നീട് പോലീസുകാരൊക്കെ വന്ന് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവരുടെ ഒരു രംഗം കാണണം.
खाना खा के जा रहे हैं।
ആ എല്ലാം ഖാനായൊക്കെ വേണ്ടിയിട്ടാ, ഖാന ഖാന. അതിന് പോയി പണിയെടുക്കണം. സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ടല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ പോയി ഭിക്ഷ എടുക്കുകയോ നിങ്ങളുടെ കൈയും കാലും പൊള്ളിച്ചിട്ട് നിങ്ങൾ ഇവരൊക്കെ പോയി ചെയ്തോട്ടെ. ഇവിടെ കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആ പറഞ്ഞേക്കുന്ന കുഞ്ഞഹമ്മദും ആ ഒരു ആൽബിൻ എന്ന് പറഞ്ഞ രണ്ട് പയ്യന്മാരുടെ വിഷ്വൽസോടെ വെച്ചിട്ടുണ്ട്. അതോടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ചെയ്തത് കാരണം ആൽബിൻ നമ്മുടെ എന്ന് വെച്ചാൽ ക്യാമറമാനൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് അയാൾ കുറേ വീഡിയോസൊക്കെ മുഴുവൻ അയാളാണ് ഷൂട്ട് ചെയ്തത്. ആദ്യം മുതൽ അവസാനം വരെ. ഇപ്പോൾ ഇതാ കടവന്ത്ര പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ വരെ ആൽബിൻ നമ്മുടെ ഒപ്പം ഉണ്ട്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞു മുഹമ്മദ്.
ഞാൻ ആദ്യം വരുമ്പോൾ സാറും തല്ലുന്ന കാണണം. അതിനുശേഷം സാറ് ബസ്സിലേക്ക് കയറുന്നു, ഇവർ ബസ്സിൽ കയറുന്നു.
ഇവർ ബസ്സിന് കയറി, ഇവർ ബസ് എടുത്തു.
ഇവർ ബസ്സിൽ കയറി ബസ്സിൻ്റെ പുറകെ ഫോളോ ചെയ്തു. അന്ന് സംഭവം എന്ന് പറയാൻ വേണ്ടി തിരിച്ചു വന്നപ്പോഴും ഇവർ കുറേ പേരുണ്ടായിരുന്നു. എല്ലാം ഒരേ പ്രായമുള്ള പിള്ളേരായും കൂടെ എനിക്ക് സംശയം തോന്നി അവിടെ നിന്ന് ഇടപെട്ടത്.
ഓക്കെ, ഞങ്ങൾ ബസ്സിൽ പോണ സമയത്ത് അപ്പോൾ ചേട്ടൻ ബസ്സിനെ പിന്തുടരുന്നുണ്ടായിരുന്നോ?
ഉവ്വ, ഞാൻ ബസ്സിൻ്റെ ഫോളോ ചെയ്ത് വരായിരുന്നു. എന്താ സംഭവം എന്ന് അറിയണമല്ലോ, അറിഞ്ഞില്ലായിരുന്നു കറക്റ്റ് എന്തായിരുന്നു.
ഓ,
ഓക്കെ, ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ ചേട്ടനെ സഹായിക്കാനുണ്ട് അവിടെ എത്തിയേക്കുന്നത്. അത് അത്ര ആൾക്കാർ അവിടെ ഉണ്ടായിട്ട്
കുഞ്ഞ് ആ കംപ്ലീറ്റ് കരിയായിരുന്നു.
മുഴുവൻ പേന വെച്ച്
ഞാൻ ഒരു കുഞ്ഞ് വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് കരി ഇളകി വരുന്നത്.
കുഞ്ഞിൻ്റെ മുഖം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ മുഖത്തുള്ള പേന വെച്ച് വരച്ച് ഷേപ്പ് മാറ്റിയിരിക്കുകയാണ്.
ആ പേന വെച്ച് വരെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട് അവർ.
കേട്ടല്ലോ, ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട്. പേനയും കൊണ്ടൊക്കെ മുഖത്ത് വരച്ച് വെച്ചേക്കാണ്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ആണെങ്കിൽ ആ പോലീസ് സ്റ്റേഷന് CWCയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യങ്ങളോട് ഇങ്ങോട്ട് വെക്കാം.
ഇവിടെ കടവന്തറ പോലീസ് CWC മുമ്പാകെ ഏകദേശം 4:30 മണി സമയത്ത് ഹാജരാക്കുകയും അപ്പോൾ കുട്ടികളെല്ലാം വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കാണപ്പെട്ടത്. മോശമായ വസ്ത്രങ്ങളും ആകെ വൃത്തി കുളിച്ചിട്ടൊക്കെ വളരെ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ്. അമ്മമാർ കൊച്ചിനെ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ ഈ അവസരത്തിൽ അവർ കുട്ടികളുമായിട്ട് പോകുന്നത് കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് ഒട്ടും നല്ലതല്ലാത്തതുകൊണ്ട് കുട്ടികളെ നമ്മളിപ്പോൾ സേഫായിട്ട് ഇവിടെ സ്നേഹിതയിൽ നമ്മൾ കുട്ടികളെ ഷെൽട്ടർ ചെയ്തിരിക്കുകയാണ്.
കേട്ടില്ല, പേരൻസിൻ്റെ കൂടെ പോകുന്നത് അല്ലെങ്കിൽ ആ ഒരു അമ്മ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ കൂടെ പോകുന്നത് ഒരിക്കലും സേഫ് അല്ലാത്തത് കൊണ്ടാണ് അവിടെ ആ കുഞ്ഞുങ്ങളെ ഷെൽട്ടർ ചെയ്തേക്കുന്നത്. അപ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല അവർ എത്രത്തോളം ക്രൂരമായിട്ടായിരിക്കും ആ ഒരു കുഞ്ഞുങ്ങളെ കാണുന്നത് എന്നുള്ളത്.
ഗൗരവത്വം CWC വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇത് കാണുന്നത്. അത് നമ്മളതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സേഫാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് child need of care and protection CNCP ആക്കി മാറ്റി കുട്ടിയെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതാണ്.
ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് CWCയുടെ ഒരു മേൽനോട്ടം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇന്ന് മുതൽ CWC മേൽനോട്ടത്തിലായിരിക്കും കാര്യങ്ങൾ.
ഇവിടെ ഇത്രയും മാധ്യമം നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽസ് ഉണ്ടായിട്ട് ഇദ്ദേഹത്തെ പോലൊരു വ്യക്തി ഇറങ്ങി തിരിച്ച് ചെയ്തപ്പം നടന്നേക്കുന്ന ഒരു കാര്യമാണത്. ആ കുഞ്ഞുങ്ങൾ എന്തായാലും നല്ലൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തെത്തി. ഇനി ആരുടെ മുന്നിൽ ഇതുപോലെ കൈകൂപ്പി നിൽക്കുകയോ അല്ലെങ്കിൽ ചെള്ളക്കടി കിട്ടുകയോ നട്ടുച്ച വെയിലത്ത് പോയിട്ട് ഭിക്ഷയാചിക്കുകയോ അല്ലെങ്കിൽ കയ്യിൽ അയ്യോ കാലിലൊക്കെ ആണെങ്കിൽ തിളച്ച വെള്ളം വീഴുകയോ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് വളരേണ്ടി വരില്ല അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പോരാട്ടം കൊണ്ട്. എന്നിട്ടും ഇതൊക്കെ നമ്മുടെ മീഡിയാസ് എന്താണ് ചർച്ചയാക്കാത്തത്? ഇനിയും എത്ര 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 ഭിക്ഷാടന മാഫിയ നമ്മുടെ കൊച്ചിയിൽ തന്നെ ഉണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. നിങ്ങൾ കൊച്ചിയിലോട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവില്ല, അല്ലെങ്കിൽ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് അറിയാമല്ലോ എത്ര കൂട്ടം ആൾക്കാരെ ഇതുപോലെ കൂട്ടം കൂടി ഇതുപോലെ നടക്കുന്നത് എന്നുള്ളത്. സത്യം അവിടെ അത്രയും ആൾക്കാരുണ്ടായിട്ടും അതിൽ രണ്ടുപേര് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പം ചേർന്നേക്കുന്നത്. അപ്പോഴും ബസ്സിൽ നിന്ന് പറയുന്ന ആൾക്കാർ വിളിക്കാം, ഫോണിൽ വിളിക്കാം, പോലീസിനെ വിളിക്കാമെന്ന് പറയുന്ന ആൾക്കാർ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. സ്വന്തം വീട്ടിലുള്ള ആൾക്കാർക്ക് വന്നാൽ മാത്രമേ ഇങ്ങനെ പറ്റുന്നതാണ് കുറേ ആൾക്കാരുടെ ചിന്ത കാര്യങ്ങളൊക്കെ. അപ്പം പല ആൾക്കാർക്ക് എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഇതായിരിക്കും, നീ ഇത്തരം കാര്യങ്ങൾ പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെ പ്രതികരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഈ ഒരു വീഡിയോക്കത്തോടെ മുന്നിൽ വന്ന് കാണിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വരെ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.